ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു. ഞങ്ങളും അൽഹംദുലില്ലാ ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ കുറേ കാലമായിട്ട് നമ്മൾ മോർണിംഗ് വ്ളോഗോ ഡേ ഇൻ my ലൈഫോ ഒന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് നിങ്ങളെ വെറുപ്പിക്കുക എന്നുള്ളത്. രാവിലത്തെ കുറച്ച് തിരക്കും വിശേഷങ്ങളായിട്ട് കേട്ടോ. സ്കൂൾ തുറന്നിട്ട് നമ്മൾ school day in my life ഒന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണും. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ ഒരു ലൈക്ക് അടിച്ച് വെക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് ആകുമ്പോഴേക്കിനും മറന്നു പോവുള്ളൂ. അപ്പോൾ നമ്മൾ അഞ്ച് മണിക്ക് തന്നെ സാധാ പോലെ തന്നെ അലാറം അടിച്ച സമയത്ത് ഫോൺ എടുത്തിട്ട് കുറച്ച് നേരം ഇൻസ്റ്റാഗ്രാമിൽ ന്യൂസൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ കേട്ടോ. എന്തെങ്കിലും നമ്മൾ രാത്രി ഉറങ്ങിയതിന് ശേഷം വല്ല പുതിയ കാര്യങ്ങളുണ്ടായോന്ന് അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഫോണിൽ തന്നെ തോണ്ടി കളിച്ചും കൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിൽ കുറച്ച് ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇനായക്കുട്ടി നല്ല ഉറക്കമാണ്. തലേദിവസം കളിച്ചതിൻ്റെ ബാക്കി ബാലൻസൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ ഒതുക്കി വെച്ചു. നമ്മൾ ദിയക്കൊന്ന് മദ്രസില്ല കേട്ടോ. മദ്രസിൽ റേഞ്ച് യോഗ ആയതുകൊണ്ട് തന്നെ അപ്പോൾ ഓള് കിടന്നുറങ്ങുന്നുണ്ട്. ഓളോട് നീച്ച് നിസ്കരിക്കാനും പറഞ്ഞിട്ട് ഇനായക്കുട്ടിനെ പുതപ്പൊക്കെ നേരെ ഇട്ടിട്ട് പിന്നെ നേരെ മേലേക്ക് കയറി പോവുകയാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റിയ പാത്തുവിനെ വിളിക്കാനാണ്. റിയക്ക് ട്യൂഷൻ ഉണ്ട്. അപ്പോൾ അഞ്ച് മണിക്ക് ഞാൻ എണീക്കുമ്പോൾ തന്നെ ഒന്ന് വിളിച്ചിട്ട് പോരും കേട്ടോ. ഓള് അഞ്ചര ആകുമ്പോൾ അലാറം വെച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നീച്ച് വരും. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഓള് ആ സമയത്തൊന്ന് വിളിച്ചിട്ട് വരും കേട്ടോ.
റിയ,
പിന്നെ അഞ്ചരയൊക്കെ ആകുമ്പോൾ തന്നെ നീച്ച് വരും.
റിയ, റിയ.
അപ്പോൾ അങ്ങനെ വിളിച്ചിട്ടില്ല പറഞ്ഞാൽ ചിലപ്പോൾ ഫോൺ ഓഫാകുകയോ അവൾ എണീക്കാൻ വൈകുകയൊക്കെ ചെയ്താൽ നേരം വൈകുമല്ലോ. അപ്പോൾ അതിൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ടൊന്ന് നീ വിളിച്ചിട്ട് വരും കേട്ടോ. പിന്നെ അത് അങ്ങനെ അടുക്കളയ്ക്ക് കയറിയിട്ടുണ്ട്. അടുക്കളയിൽ കയറി കഴിഞ്ഞപ്പോൾ ഇന്ന് നമ്മളെ ലിയോ വാതിൽ തുറന്ന് പുറത്ത് വന്നിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വർക്കേരിയൻ്റെ വാതിൽ ചാരിയിട്ടാണ് പോരുക. അപ്പോൾ എനിക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓനത് ഉന്തി തുറന്നിട്ട് പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ റൂമിലോ കൊലയിലൊക്കെ വന്ന് കിടക്കലുണ്ട്. ഇന്നിപ്പോൾ അങ്ങനെ പുറത്തേക്കൊന്നും വന്നിട്ടില്ല, വാതിൽ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓനൊന്ന് കുറച്ച് നേരം കളിപ്പിച്ചിട്ടോ. അതിന് ശേഷം അവനക്ക് തിന്നാനുള്ളതൊക്കെ ഇട്ട് കൊടുക്കണം. തലേ ദിവസം ഇട്ടത് ചിലപ്പോൾ മുഴുവൻ തിന്നിട്ടുണ്ടാവും. ഇന്നിപ്പോൾ ഇത് മുഴുവൻ തിന്നിട്ടില്ല. കുറച്ച് നേരം വെച്ച് അങ്ങനെ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് വല്ലാതെ കഴിക്കൂല കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടി പുതിയത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലുള്ളൂ പിന്നെ കഴിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഓനക്കുള്ള തീറ്റയൊക്കെ അവിടെ വെച്ച് കൊടുത്ത് വെള്ളമൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കലാപരിപാടികൾ തുടങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ ആയാലും കൂടി രാവിലെ നീക്കാനൊക്കെ നല്ല മടിയാട്ടോ. ഒന്നാമത് രാത്രി ഉറക്കം ശരിയാവില്ല. നായക്കുട്ടി ചിലപ്പോൾ രാത്രി കരഞ്ഞിട്ടും നീച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ രാവിലെ നീക്കുമ്പോൾ നല്ല ചടപ്പായിരിക്കും കേട്ടോ, നീക്കാനേ തോന്നൂല. പിന്നെ ഇപ്പോൾ നിവൃത്തിയൊന്നുമില്ലല്ലോ നീക്കല്ലാതെ. അപ്പോൾ പിന്നെ അങ്ങനെ നീച്ച് പോരും. അപ്പോൾ ഇനി ആദ്യം നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അരി അടുപ്പത്തിടാനുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. കാരണം ഇപ്പോൾ നമ്മൾ ഒരു അഞ്ച് മണി അഞ്ചേ കാലിനൊക്കെ അരി അടുപ്പത്തിട്ടെങ്കിലുള്ളൂ. പിന്നെ പിന്നെ നമ്മൾ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ട് ഒരു എട്ട് മണിക്ക് ദിയ സ്കൂളിൽ പോണ സമയമാകുമ്പോഴേക്കും നമ്മൾ ചോറ് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം വേവുള്ള അരിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ആദ്യം തന്നെ അരി ഇടാനുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ചായയും കൂടി വെക്കാൻ നിൽക്കുകയാണ്. കട്ടൻ ചായ തന്നെയാണ് വെക്കുന്നത്. അതിനുള്ള വെള്ളം കൂടി അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ റിയക്കുള്ള ചോറും കൂടി ദിയാണ് കൊണ്ടുപോവുക. റിയ പോണ സമയമാകുമ്പോൾ ആറരക്ക് റിയക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. ആ സമയമാകുമ്പോഴേക്കും എന്തായാലും ചോറാവൂല. പലഹാരങ്ങളൊക്കെ എന്തെങ്കിലും പത്തിരിയോ നൂൽപുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്താവും കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ ഉള്ളിടത്ത് തന്നെ കൊടുത്തു വിടും, അങ്ങനെയൊക്കെ കൊടുത്തു വിടുന്ന ദിവസങ്ങളിൽ. അല്ലാത്ത ദിവസം ചോറും കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ദിയ പോകുമ്പോൾ ദിയൻ്റെ അടുത്താട്ടോ കൊടുത്തു വിടൽ. അപ്പോൾ നമ്മളത് അരിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, ചായയും വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇന്ന് എന്തായാലും നൂൽപുട്ടായിട്ട് ഉണ്ടാക്കണം. കുറേ ദിവസമായി നൂൽപുട്ട് ഉണ്ടാക്കിയിട്ട്, അപ്പം ഇന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചു. അല്ലെങ്കിൽ ദോശമാവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ രണ്ട് ദോശ ഇടാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ചിലപ്പോൾ റിയക്ക് പൊതുവേ ദോശയൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് നൂൽപുട്ട് ഉണ്ടാക്കാം, ഏതായാലും മാവും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് ഇനി നൂൽപുട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് നൂൽപുട്ടിനുള്ള വെള്ളം കൂടി അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചായക്കുള്ള വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ചായക്ക് പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അവിടെ സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ രാവിലെ എണീച്ചിട്ട് ഇങ്ങനെ പണിയൊക്കെ എടുക്കാൻ നിൽക്കുമ്പോൾ നല്ല മടുപ്പൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ വീട്ടിൽ പോകാനൊക്കെ തോന്നും. കാരണം രാവിലെ സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങാലോ എന്നൊക്കെ വിചാരിക്കും. ഈ സ്കൂളിലെ ദിവസങ്ങളിൽ പോയാലും അവിടെ പോയാലും ഉമ്മാക്ക് ബുദ്ധിമുട്ടല്ലേ എന്ന് കരുതിയിട്ട് അല്ലാതെ പോകില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ മദ്രസ ഉള്ളതല്ലേ, ഇന്നിപ്പോൾ മദ്രസ ഇല്ലാത്തതുകൊണ്ട് പോവുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ ഞാൻ പോയില്ല, അവർക്ക് എഴുതാനും കാര്യങ്ങളൊക്കെ കുറേ ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ട്. ഇടയ്ക്കൊക്കെ അങ്ങനെ തോന്നും കേട്ടോ, വീട്ടിൽ പോയി നിന്നാൽ മതി, രാവിലെ എണീക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ എന്തായാലും നൂൽപുട്ടിനുള്ള പൊടിയൊക്കെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലർ നൂൽപുട്ടിൻ്റെ വെള്ളം പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചുണ്ടാക്കുമെന്ന് പറയും, ചിലർ ചെറു ചൂട് വെള്ളത്തിലുണ്ടാക്കും, ചിലർ കുറച്ചും കൂടി നല്ല ചൂട് വെള്ളമാകുമ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കും. ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ ചെറിയൊരു കുമ്പള പോലെ വരാൻ തുടങ്ങുമല്ലോ, ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് ആ വെള്ളം കൊണ്ട് കേട്ടോ ഉണ്ടാക്കുള്ളൂ. അജ്മിയുടെ പൊടി തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉണ്ടാക്കുക എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നൂൽപുട്ട് പിഴിഞ്ഞെടുക്കുമ്പോൾ പിന്നെ കുറച്ചൊരു ടൈറ്റ് ഉണ്ടാവും, പക്ഷെ നൂൽപുട്ട് നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ചെറു ചൂടുവെള്ളത്തിലൊക്കെ ഉണ്ടാക്കണേക്കാളും. കാരണം ചില ചെറു ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ പച്ചവെള്ളത്തിലൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കുമ്പോൾ ചിലപ്പോൾ സോഫ്റ്റ് ഉണ്ടാകും, കുറച്ച് കഴിഞ്ഞ് ചിലപ്പോൾ ബലം വരും. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ പിന്നെ രണ്ട് ദിവസം ഇരുന്നാലും നൂൽപുട്ടിന് പിന്നെ സോഫ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ, ബലമോ കാര്യങ്ങളൊന്നും വരില്ല. അപ്പം മാവ് അവിടെ കുഴച്ച് വെച്ചു കേട്ടോ. ഒന്ന് ചൂടാറട്ടെ, തിളച്ച വെള്ളമല്ലേ, ഒന്ന് ചൂടാറട്ടെ പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ അരിയിടാനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അരി കഴുകി അടുപ്പത്തിടാം. ചില പ്രാവശ്യം കിട്ടുന്ന അരി എന്താ കുറച്ച് വേവ് കുറവാകുമ്പോൾ നമുക്ക് എത്ര നേരത്തെ ഇട്ടാ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഏഴ് മണിക്ക് ഇട്ട് കഴിഞ്ഞാലും എട്ട് മണിക്കാകുമ്പോഴേക്കിന് വെന്ത് കിട്ടും കേട്ടോ. ഈ അരി ഇപ്പം നമ്മൾ ഒരു അഞ്ചരക്കൊക്കെ റൈസ് കുക്കറിൽ ആ അഞ്ചര അഞ്ചേ മുക്കാലിനൊക്കെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചാലുള്ളൂ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം തന്നെ അരി അടുപ്പത്തിടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് റിയക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നൂൽപുട്ട് പിഴിഞ്ഞെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ ഒന്നും തിന്നാതെ പോകും, കട്ടൻ ചായ മാത്രം കുടിച്ചിട്ട് പോകും. അപ്പോൾ തിന്നാലും തിന്നിട്ടില്ലെങ്കിൽ രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് മനസ്സമാധാനമാണ്. കാരണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അവൾക്ക് വേണ്ടായിട്ടല്ലേ കഴിക്കാത്തതെന്നുള്ളത്. നേരെ മറിച്ച് രാവിലെ അവൾ പോകുമ്പോൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഭയങ്കര സങ്കടമായിരിക്കും. ചിലപ്പോൾ അവൾക്ക് കഴിക്കണം എന്ന് ആവശ്യം ഉണ്ടാവും, ഞാൻ ഉണ്ടാക്കാത്തതുകൊണ്ടല്ലേ ഇത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് രാവിലെ അവൾ പോണ സമയത്ത് തന്നെ ഉണ്ടാക്കി വെക്കും കേട്ടോ. പിന്നെ ദോശ ഇഡ്ഡലി അതൊന്നും ആൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ദിയക്കും ഇനായക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ദോശ ഇഡ്ഡലി അതൊക്കെ കിട്ടിയ ഇഷ്ടമാണ്. നല്ല മുരിഞ്ഞ ദോശയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ദിയക്ക് ഇഷ്ടമാണ് കേട്ടോ. റിയക്ക് വലിയ താല്പര്യമല്ല.
അപ്പോൾ എന്തായാലും നൂൽപുട്ടൊക്കെ പീച്ച് അടുപ്പത്ത് വെക്കണം. നിസ്കരിച്ചിട്ടില്ല കേട്ടോ. ഇത് ഇങ്ങനത്തെ ഈ രാ ആദ്യത്തെ കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നിസ്കരിക്കാൻ നിൽക്കുകയുള്ളൂ. എന്നാൽ പിന്നെ മനസ്സമാധാനമായിട്ട് നിസ്കരിച്ച് പോരാ. അല്ലെങ്കിൽ പിന്നെ നിസ്കരിക്കുമ്പോൾ സമാധാനമില്ലാതെ പോകുമ്പോഴേക്കിനും ആവോ ഇല്ലേ എന്നുള്ളൊരു ടെൻഷനായിരിക്കും. അപ്പോൾ നൂൽപുട്ടും പിഴിഞ്ഞ് അടുപ്പത്ത് വെച്ച് അരി അടുപ്പത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ നിസ്കാരം കഴിഞ്ഞ് വരുമ്പോഴേക്കിനൊക്കെ നൂൽപുട്ട് വെന്തിട്ടുണ്ടാകുമല്ലോ. പിന്നെയൊക്കെ കറി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ നിൽക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ നമ്മളങ്ങനെ ആ നൂൽപുട്ടൊക്കെ പീച്ചിട്ട് വെക്കുന്നുണ്ട്. ഓൾക്ക് പോകുമ്പോൾ കഴിക്കാനുള്ളത് കേട്ടോ, ഒരു തട്ടേ ഉണ്ടാക്കണുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ഓളൊക്കെ ഉണ്ടാക്കി വന്നതിന് ശേഷമൊക്കെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അരിയും അടുപ്പത്ത് തിളക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കിനെ അതാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കിനും നമ്മൾ നൂൽപുട്ടും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അരി റൈസ് കുക്കറിൽ ഇറക്കി വെക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നൂൽപുട്ട് എടുത്ത് വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇനി ഓള് ട്യൂഷനൊക്കെ കൊണ്ടാക്കി വന്നതിന് ശേഷം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. നമ്മൾ ദിയക്ക് സ്കൂൾ പോകാനാകുമ്പോഴേക്കിനൊക്കെ റെഡിയാക്കിയാൽ മതി. ബാക്കി പണികളൊക്കെ അപ്പോൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അരി കൊണ്ട് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒതുക്കുള്ള ചട്ടിനി കേട്ടോ ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ കടല പയറൊക്കെ കറി വെക്കും. പക്ഷേ ചില ദിവസം ഒരു കൂട്ടുകയില്ല കേട്ടോ. അതങ്ങനെ രണ്ട് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ചട്ടിനിയാണെന്നുണ്ടെങ്കിൽ ദിയക്കും ഇഷ്ടമാണ്, ഇനായക്കുട്ടിക്കും ഇഷ്ടമാണ് കേട്ടോ. ഇനായക്കുട്ടിക്ക് ദോശയ്ക്കോ ഇഡ്ഡലിക്കോ എന്തൊക്കെയാണെങ്കിലും ചട്ടിനിയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്നാൽ ചട്ടിനി ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട് ആ ചട്നിക്ക് തേങ്ങയൊക്കെ ചിരകിയിട്ടുണ്ട്. ഇനി രണ്ട് കാന്താരി മുളകും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് അത് അരച്ച് കൊണ്ടിട്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ചട്ടിനി കടുക് വറുത്തെടുക്കാം. അപ്പോൾ രാവിലെ ചിലപ്പോൾ ഒന്നും കഴിക്കാതായിട്ട് പോവുക റിയ ട്യൂഷനുക്ക് പോകുമ്പോൾ. പക്ഷേ ഓൾ കഴിച്ചോ കഴിച്ചില്ലെന്നുള്ളതല്ല, ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമാണ്. ഞാൻ ഉണ്ടാക്കിയിട്ട് അവൾക്ക് ആവശ്യമില്ലാഞ്ഞിട്ടല്ലേ തിന്നാത്തത് എന്നുള്ളൊരു സമാധാനം നമുക്കുണ്ടാവും. നേരെ മറിച്ച് ഉണ്ടാക്കിയിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കാത്തതുകൊണ്ടാണ് അവൾ കഴിക്കാത്തതെന്ന് കരുതൂലേ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എന്തുണ്ടാക്കുകയാണെങ്കിലും അവൾ പോണതിൻ്റെ മുമ്പ് തന്നെ ഉണ്ടാക്കി കേട്ടോ. കുറച്ചെങ്കിലും അവൾക്ക് കഴിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഉണ്ടാക്കും. അപ്പോൾ അതാ നമ്മൾ ചട്ടിനി കടുക് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ അരി റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് റിയൊക്കെ കഴിക്കാനും വേണ്ടിയിട്ട് കൊടുക്കാം. ചിലപ്പോൾ ഒന്ന് തിന്നും, ചിലപ്പോൾ രണ്ടെണ്ണം തിന്നും, ചിലപ്പോൾ വെറുതെ ചായയും ഒരു ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ തിന്നും. അങ്ങനെയൊക്കെ തിന്നുള്ളൂ. പക്ഷെ എന്നാലും ഉണ്ടാക്കിയിട്ട് അവിടെ കൊണ്ടുപോയി വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ലിയോ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരിടത്ത് ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കും. ഇനായക്കുട്ടീൻ്റെ വാതിൽ തുറക്കാനും വേണ്ടി കാത്തു നിൽക്കാനുണ്ട് അതിനുള്ളിൽ കയറാൻ. അപ്പോൾ അപ്പോൾ ഇനായനെ ശല്യം ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് വാതിൽ തുറന്നു കൊടുത്തിട്ടില്ല. അപ്പോൾ അതിന് സങ്കടത്തിലാണ് ഇപ്പോൾ ഹാളിൽ വന്ന് കിടക്കണത്. അപ്പോൾ നമ്മൾ റിയക്ക് ഇതാ ചായയൊക്കെ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് റെസ്റ്റാണ് കേട്ടോ. കാരണം ഓളെ ചായ കുടി കഴിഞ്ഞ് ഓളെ ട്യൂഷനിൽ ബസ് കയറ്റി കൊടുത്ത് വരുന്നവരെ ഞാനൊന്ന് എനിക്കൊരു ഇതുണ്ട്. അപ്പോൾ ഞാനൊരു കട്ടൻ ചായയൊക്കെ എടുത്തിട്ട് ആ പുറത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ ചായ കുടിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു മഴ വരുന്നുണ്ട്, അതിൻ്റെയാണ് ഇരുട്ട് മൂടി നിൽക്കണത്. അപ്പോൾ ചെറിയൊരു ചാറ്റലുണ്ടായിട്ടോ. ഞാൻ ചായയൊക്കെ കുടിച്ചോളെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞപ്പോൾ കൊണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴേക്കും ചെറിയൊരു ചാറ്റലുണ്ടായി. അപ്പോൾ പിന്നെ ആ മഴ പെയ്യുകയാണെങ്കിൽ പെയ്യട്ടെ എന്ന് കരുതിയിട്ട് കുറച്ച് നേരം കാത്തിരുന്നു. ആറ് നാൽപ്പത്തഞ്ചിനാട്ടോ ഓരോ ബസ് വരുള്ളൂ. അപ്പോൾ ഒരു ആറ് മുപ്പത്തഞ്ച് നാൽപ്പതിനൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങിയാലും മതി.
അപ്പോൾ ആ മഴ എന്തായാലും നല്ല നന്നായിട്ട് പെയ്തില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് ചാറിയിട്ട് അങ്ങനെ പോയി. അപ്പം ഇനി വേഗം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ കേട്ടോ. അവളെ കൊണ്ടാക്കി കൊടുത്ത് വന്നിട്ട് ഇനി ബാക്കി പണികളൊക്കെ നമുക്ക് ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ ഇനി ഓളെ കൊണ്ടാക്കാൻ വേണ്ടി പോകാൻ കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ ഓൾ ബസ് കയറി പോയതിന് ശേഷം ഞാൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇനായക്കുട്ടി ചിലപ്പോൾ ഉറങ്ങുമായിരിക്കും, ചിലപ്പോൾ ഉണർന്നാൽ ഫോൺ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് കണ്ടിട്ട് അവിടെ ഇരിക്കും. അപ്പോൾ ഞാൻ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിട്ട് അങ്ങനെ വരും. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ പോണ ചെക്കന് പ്ലസ് ടുവിന് പഠിക്കണം കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ഓൻ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഓൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഓളെ ഇറക്കി കൊടുത്തിട്ട് രണ്ടാളും ബസ് കയറി പോയിക്കോളും. ഓന് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഓളെ ബസ് കയറ്റി കൊടുത്തോൾക്ക് പോയതിന് ശേഷം അവിടുന്ന് പോരുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ തീയുള്ള കാരണം കൊണ്ട് ഇനായക്കുട്ടിനെ പേടിക്കാതെ വീട്ടിലാക്കിയിട്ട് തന്നെ പോരാൻ പറ്റി. അപ്പോൾ അങ്ങനെ നമ്മൾ റിയനെ ബസ് കയറ്റി കൊടുത്തിട്ട് തിരിച്ച് പോന്നു കേട്ടോ. പിന്നെ നമ്മൾ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡിയാകാണ്. അപ്പോൾ നമ്മൾ ഇനായക്കുട്ടി നീച്ചിട്ടൊന്നുമില്ല കേട്ടോ. ചില ദിവസം ഓള് നേരത്തെ നീച്ചിട്ടുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ഫോണൊക്കെ കൈ കൊടുത്തായിരിക്കും. അതല്ല വാശി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓളെ കൂട്ടിയിട്ട് തന്നെ ഞാൻ പോകും. കാരണം ദിയ മദ്രസ പോയിട്ടുണ്ടാവും, പിന്നെ ഒറ്റയ്ക്ക് വാശി കരഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഓളെ കൂട്ടിയിട്ട് തന്നെ പോകും കേട്ടോ ബസ് കയറ്റി കൊടുക്കാൻ. ആദ്യമൊക്കെ പറഞ്ഞാൽ ഓൾ ഒറ്റയ്ക്ക് പോകും, ബസ് കയറി പോവുകയൊക്കെ ചെയ്യുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഓൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ബസ് കയറ്റി കൊടുത്തിട്ടേ തിരിച്ചു പോരുള്ളൂ. പിന്നെ നല്ല മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, റോട്ടിൽ ആരും ഉണ്ടാവില്ല, ഒറ്റയ്ക്കൊരു പേടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ബസ് കയറ്റി കൊടുക്കാൻ വേണ്ടി പോകലുണ്ട് കേട്ടോ രാവിലെ പോകും. അപ്പോൾ നമ്മൾ തലേദിവസം പരിപ്പ് കറി വെക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെടുത്തിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് വെറുതെ താളിക്കാൻ വേണ്ടിയിട്ട് അത് കുക്കറിൽ തക്കാളി പച്ചമുളകൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളപ്പയർ തലേദിവസം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് വേവാൻ വേണ്ടി വെക്കുകയാണ് ഉപ്പേരി വെക്കാൻ കേട്ടോ. പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തലേദിവസം പോകാമെന്ന് വിചാരിച്ചു വാങ്ങാൻ, പക്ഷെ നല്ല മഴയായിരുന്നല്ലോ തലേദിവസം, അതുകൊണ്ട് തന്നെ പോകാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അങ്ങനെ വെള്ളപ്പയർ വെള്ളത്തിലിട്ട് കിടന്നതാട്ടോ. ഇനിയിപ്പോൾ അത് ഉപ്പേരി വെച്ചിട്ട് കൊടുത്തേക്കാന്നുള്ളത്. പയറും കടലയും കാര്യങ്ങളൊക്കെ സ്കൂളിൽ കൊണ്ടുപോയാൽ തിന്നോന്ന് അറിയില്ല, വീട്ടിൽ നിന്ന് എന്തായാലും തിന്നലില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ കൊണ്ട് അതൊക്കെ കഴിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് കരുതിയിട്ട് തന്നെയാണ് അതുണ്ടാക്കാൻ വിചാരിച്ചത്. അതായത് പരിപ്പ് ഇതേപോലെ എനിക്കിഷ്ടമാണ് പരിപ്പ് താളിക്കണത്. അപ്പോൾ അവർക്കും വലിയ കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമാണോ ചോദിച്ചാൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്നാൽ അതും കൂടി ആയിട്ട് കൊടുത്തേക്കാൻ വിചാരിച്ചു. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ നൂൽപുട്ട് വീഴ്ച വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഒന്നിപ്പോൾ നൂൽപുട്ടിന് മാവ് ഉണ്ടാക്കിയത് കുറച്ചധികമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ളത് മാത്രം വീശിയിട്ട് ഇനി ബാക്കി മാവ് അങ്ങനെ വെക്കാൻ കേട്ടോ. ചിലപ്പോൾ വൈകുന്നേരം ഒരു സ്കൂളിൽ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പലഹാരം ഉണ്ടാക്കുക, ഇലടയോ അതല്ലാന്നുണ്ടെങ്കിൽ പൂവടയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട് മാവവിടെ മാറ്റി വെച്ചു. അപ്പോൾ അതാ നൂൽപുട്ടിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. നമ്മൾ ഉപ്പേരികൾ തൂമിക്കാൻ അതേപോലെ പരിപ്പ് താളിക്കാൻ ഇത്രയും കൂടി ഉള്ളൂ കേട്ടോ. റൈസ് കുക്കറിൽ അരി ഇറക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേനും അത് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതാ ഉള്ളി കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളപ്പയർ തൂമിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ചിലർ തേങ്ങ ചതച്ചിട്ടിട്ടും അങ്ങനെയൊക്കെ വെക്കുമല്ലോ. ഇവിടങ്ങളിലൊക്കെ പറഞ്ഞാൽ സാധാരണ ഉപ്പേരി എന്ന് പറഞ്ഞാൽ എന്തായാലും അത് വേവിക്കുക, കുറച്ച് ഉള്ളിയും മുളകും അരിഞ്ഞ് താളിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഞാനും താളിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ഇത് വെള്ളപ്പയർ ചെറുപയറൊക്കെ നല്ല വെന്തതാട്ടോ എനിക്കിഷ്ടം. പക്ഷേ നമ്മൾ ഈ നായക്കുട്ടിക്കൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ വെറും പയറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കഴിക്കും കേട്ടോ. നമ്മൾ സാധാ പച്ചപ്പയറുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലത്തെ കുരു തന്നെ പച്ചക്കന്നെ തോണ്ടി തിന്നു കേട്ടോ. നല്ല ഇഷ്ടമാണ് ഓൾക്ക്. അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഓൾക്കും കൊടുത്തു കഴിഞ്ഞാൽ ഓളും കഴിച്ചോളും. ചെറിയ കുട്ടികളാകുമ്പോൾ പരിപ്പ് പയർ അങ്ങനത്തെയൊക്കെ നല്ല കൊടുക്കണം എന്നാണല്ലോ പറയുക. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഈ നായക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇനി അതവിടെ തൂമിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരിപ്പ് താളിക്കുകയാണ് കേട്ടോ. നമ്മളൊക്കെ ഇവിടെയൊക്കെ പറഞ്ഞാൽ എപ്പോഴെങ്കിലുമൊക്കെ ഇതേപോലെ നെയ്ച്ചോറ്, തേങ്ങാച്ചോറ് അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് പരിപ്പ് താളി തേങ്ങ അരച്ചിട്ടോ കുറുമയോ അങ്ങനെയൊക്കെ ആയിട്ട് ഉണ്ടാക്കി വെക്കുക. ചില ചില ഭാഗത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പരിപ്പ് എപ്പോഴും എല്ലാ ഇതിൻ്റെ കൂടെയും പരിപ്പ് കറി ഉണ്ടാവും അല്ലേ. നിങ്ങളെയൊക്കെ ഭാഗത്ത് എങ്ങനെയാണെന്ന് പറയാം കേട്ടോ. ചിലർ പാലക്കാട് ഭാഗത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പരിപ്പ് കടഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മസ്റ്റാണ് അല്ലേ. വേറെ എന്തില്ലെങ്കിലും പരിപ്പ് വേണം. അപ്പോൾ അങ്ങനെ നമ്മൾ പരിപ്പ് കൂട്ടാനും താളിച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇനായക്കുട്ടിനെ ചെന്ന് നോക്കുന്ന സമയത്ത് ഇനായക്കുട്ടി നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. രാവിലത്തെ ഈ പണിത്തിരക്കിൻ്റെ ഇടയിൽ വയറ് നല്ല കാളിച്ചിരിക്കും കേട്ടോ. അപ്പം ഞാൻ എനിക്ക് എടുക്കാ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വിളമ്പുകയാണ്. അപ്പം നമ്മൾ ദിയ അതിൻ്റെ ഇടയിൽ നീച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾക്കുള്ള കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓൾ ടി വിയും കണ്ടിട്ട് എഴുതാനെന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് മേലെ കയറി പോയിട്ടുണ്ട്. അപ്പോൾ ഓൾക്കുള്ള ചായയും കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പം ഇനി എന്നാൽ ഞാൻ കഴിക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഞാൻ എനിക്ക് കഴിക്കാനുള്ളതൊക്കെ വിളമ്പിയതാണ്. അപ്പോൾ എല്ലാ അമ്മമാരുടെയും സ്ഥിരം അനുഭവമായിരിക്കും ഇതല്ലേ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന സമയത്ത് മക്കൾ ഒന്നില്ലെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എണീച്ച് കരയുക, അല്ലെങ്കിൽ അപ്പിടാൻ മുട്ടുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് ഭയങ്കര കുറുമ്പായിരിക്കും.
ഇല്ലേ? അതാ പറഞ്ഞോ? ഏ ആച്ചോ, നീ എന്ത് കൂട്ടി നീച്ച് വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അതേപോലെ തന്നെ ഞാനും കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് ഇതാ ഇനായക്കുട്ടി നീച്ച് നല്ല കരച്ചിലാണ് കേട്ടോ.
എപ്പോഴാ ഈച്ചേ? ഏ ഈ എൻ്റെ അടുത്താണ് ഇന്നലെ? ഇത് എൻ്റെ അടുത്തായിരുന്നേ?
അപ്പോൾ എപ്പോഴോ ദിയൻ്റെ അടുത്തേക്ക് ഇറങ്ങി കടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആൾ.
അപ്പം ഉമ്മച്ചിൻ്റെ കുട്ടിയല്ലേ? ഉമ്മച്ചിൻ്റെ അടുത്തായിരുന്നില്ല? ഉമ്മച്ചിനെ ഇഷ്ടമല്ല?
ഞാൻ റിയനെ കൊണ്ടാക്കാൻ പോയപ്പോഴാണ് എപ്പോഴാണെന്ന് അറിയില്ല ഇറങ്ങി കടന്നിട്ടുണ്ടായിരുന്നു.
ഉമ്മച്ചിനെ ഇഷ്ടമല്ല? ഇത് എൻ്റെ കുട്ടിയാ? ഏ, ഇത് എൻ്റെ അടുത്താ കിടന്നേ? ഞാൻ രാവിലെ നീച്ചുമ്പോ എൻ്റെ അടുത്താണല്ലോ പറഞ്ഞീന്നേ. ഏ ശേ, ഏ നല്ല കുട്ടിയാ. അതാ പഠിച്ചോനായിരുന്നോ? ഞാൻ കേട്ടില്ല, പറ. അല്ല, മൂക്കടഞ്ഞാ? ഏ?
അപ്പോൾ നീച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓളെ ചെന്ന് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ സ്വഭാവം മാറും കേട്ടോ. അപ്പോൾ എന്തായാലും പറഞ്ഞ് നല്ല സ്വഭാവമൊക്കെ ആക്കി പല്ലൊക്കെ തേച്ച് ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി ഓൾക്കും കഴിക്കാനുള്ളത് ദിയൻ്റെ അടുത്ത് കൊണ്ടുപോയി വെച്ച് കൊടുത്തു കേട്ടോ. ടി വി കണ്ടിട്ട് അവിടെ ഇരുന്ന് കഴിച്ചോളും. അപ്പോൾ ഞാൻ എൻ്റേത് എടുത്ത് വെച്ചത് എന്തായാലും തണുക്കണതിന് മുമ്പ് കഴിക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഞാനിരുന്നു കേട്ടോ. ഈ സമയത്ത് രാവിലെ ആയാൽ നല്ല വയറ് കാളിച്ചിരിക്കും കേട്ടോ. ചിലരൊക്കെ പത്ത് മണിയാവും കഴിക്കാൻ, പക്ഷെ എനിക്കൊക്കെ രാവിലെ തന്നെ കിട്ടണം. അപ്പോൾ എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിതാ ചോറ് കുറച്ചെടുത്തിട്ട് വെള്ളം പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുഴുവനായിട്ട് എടുത്തിട്ട് വാർത്ത് വെക്കൂല, കാരണം അങ്ങനെ വെള്ളം പോകൂലല്ലോ പെട്ടെന്ന്. അപ്പോൾ ഒരിക്കലുള്ളത് മാത്രം എടുത്തിട്ട് കോരി അവിടെ വെക്കും. എന്നാൽ പിന്നെ വെള്ളം വാരും ചെയ്യും, ഒന്ന് ചൂടാറും ചെയ്യും. പാത്രത്തിലാക്കുമ്പോഴേക്കും നല്ല ചൂട് മാറും ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ചോറാക്കി കൊടുക്കുക. എത്ര ചോറ് കുറച്ചാക്കി കൊടുത്തു കഴിഞ്ഞാലും വന്നാൽ ചീത്ത അറിയിട്ട് തന്നെ ചോറ് കൂടുതലായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, തിന്നിട്ട് പോകണില്ല, തിന്നിട്ട് കഴിയണില്ല എന്നൊക്കെ പരാതി പറയും. എന്നാലും ചോറാക്കുന്ന സമയത്ത് നമുക്ക് ഉമ്മമാർക്ക് മനസ്സിക്കൊരു വെപ്രാളാണ് അല്ലേ, കുട്ടികൾക്ക് തികയോ തികയൂലേ, പിന്നെ ഉച്ചക്ക് വിശപ്പ് മാറൂലേ എന്നൊക്കെ നമുക്കൊരു സമാധാനക്കേടാണ്. അപ്പം ഞാൻ പരമാവധി ആക്കി കൊടുക്കും. സ്കൂളിൽ വന്ന് തന്നെ നല്ല പറയും കേട്ടോ, ചോറ് അത്രയായിരുന്നു ഇത്രയായിരുന്നു എന്നൊക്കെ പറയും. എന്നാലും വേണ്ടിയില്ല ചോറൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ അതാ ഉപ്പേരി ആക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പരിപ്പ് താളിച്ചതുണ്ടല്ലോ അതും കൂടി ആക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആദ്യമൊക്കെ ഓര് പഠിച്ചിരുന്ന സ്കൂൾക്ക് ഓര് കൊണ്ടുപോകുമ്പോൾ ഓർക്ക് കൂട്ടാൻ വേറെ ഒന്നുമില്ലെങ്കിലും കറി എന്തായാലും നിർബന്ധമായിരുന്നു കേട്ടോ. കറി വേണമെന്ന് പറയും രണ്ടാളും. ഇപ്പോൾ ആയിട്ട് പിന്നെ അങ്ങനെ കറി വേണമെന്ന് പറയില്ല കേട്ടോ. ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും ചെറിയ കൂട്ടാനോ കാര്യങ്ങളൊക്കെ ആയാലും മതി, വലിയ പ്രശ്നമൊന്നുമില്ല. ആദ്യം അങ്ങനെ ഇല്ലായിരുന്നു. ആദ്യം എപ്പോഴും അവർക്ക് കറി നിർബന്ധമായിരുന്നു. അപ്പോൾ എന്തായാലും ചില ദിവസങ്ങളിലൊക്കെ അങ്ങനെ കറി കൊടുത്തേക്കും, ചില ദിവസങ്ങളിൽ വല്ല കൂട്ടാനുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അച്ചാർ മാങ്ങ ഉപ്പിലിട്ടതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അച്ചാറോ ചമ്മന്തിയോ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും പരിപ്പ് താളിച്ചതും വെള്ളപ്പയറുമാണ്. ഇന്ന് സ്കൂളിൽ വന്നാൽ ചിലപ്പോൾ പരാതിയൊക്കെ പറഞ്ഞു എന്ന് വരും രണ്ടാളും, കാരണം ഇന്ന് കൂട്ടാൻ ഇഷ്ടമായില്ല എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ മീനുണ്ടിരിക്കണു. മീൻ എന്തായാലും സ്കൂൾക്ക് അവർക്ക് കൊടുത്തേക്കലില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്ന് ഇങ്ങനെ വെച്ചത് കേട്ടോ. പച്ചക്കറി വേറെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നതുമില്ല. അപ്പോൾ എന്തായാലും ചോറൊക്കെ രണ്ടാളുടെയും പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി രണ്ടാൾക്കും ഓരോ കവറിലിട്ട് കെട്ടി കൊടുക്കണം കേട്ടോ. കാരണം ബാഗിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ നീരോ കാര്യങ്ങളോ എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ അങ്ങനെ ഓരോ പ്ലാസ്റ്റിക്കിൻ്റെ കവറിലിട്ട് കെട്ടിയിട്ടാണ് കൊടുത്തേക്കുക. ഇനിയിപ്പോൾ അതൊക്കെ ദിയ വേണം കേട്ടോ കൊണ്ടുപോകാൻ. ദിയക്ക് നല്ല വെയിറ്റ് ഉണ്ടാകും ബാഗ്. ആദ്യമൊക്കെ ദിയനെ ഞാൻ ബസ് സീറ്റ് കൊടുക്കാൻ വേണ്ടി പോയിരുന്നു. ഇപ്പോൾ ദിയക്ക് ഞങ്ങളടുത്ത് നിന്ന് തന്നെ ഒരു കുട്ടിയും കൂടിയും കൂട്ടുന്നുണ്ട് കേട്ടോ ഓരോ സ്കൂൾക്ക്. അപ്പോൾ പിന്നെ ഓര് രണ്ടാളും കൂടിയിട്ടാണ് പോവുക. അപ്പോൾ അങ്ങനത്തെ ദിയ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തെ അടുക്കളയിലത്തെ ഏറെക്കുറെ അംഗങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ആശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അടുക്കളയ്ക്ക് കയറേണ്ട ആവശ്യമില്ല കേട്ടോ. വിളമ്പി കഴിക്കാൻ വേണ്ടി മാത്രം പോയാൽ മതി. അപ്പോൾ ഓള് പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇനായക്കുട്ടിൻ്റെ തനിക്കോണം ഇളകി കേട്ടോ. കാരണം ഇനി ഞങ്ങൾക്ക് രണ്ടാൾക്ക് മാത്രമുള്ള കുറച്ച് സമയങ്ങളുണ്ട്. കാരണം ഓളെ കൂടെ ഞാൻ എന്തായാലും കുറച്ച് നേരം കളിക്കാനിരിക്കണം. അതിന് ശേഷം പിന്നെ എനിക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനും ഒരുപാട് എന്താ ഇപ്പോൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട് അവിടെ ഈ സമയം കൊണ്ട്. ഇടുപ്പ് വേദനയും കാലുവേദന, ഈ മഴ കാരണം കൊണ്ട് കാലടച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറൊക്കെ ഞാനും ഇനി റെസ്റ്റ് എടുക്കും കേട്ടോ. കാരണം ഇനിയിപ്പോൾ നമുക്ക് വലിയ മല്ലിക്കെട്ടും കാര്യങ്ങളൊന്നുമില്ല, അടിക്കണം തുടക്കണം അങ്ങനത്തെയൊക്കെ പണികളുള്ളൂ. അപ്പോൾ തലേദിവസം വൈകുന്നേരം തുടച്ച കാരണം കൊണ്ട് തന്നെ ഇന്നിപ്പോൾ തുടച്ചിട്ടില്ലെങ്കിൽ വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഓളൊപ്പം കുറച്ച് നേരം കളിക്കാനിരിക്കും. അത് കഴിഞ്ഞ് ഞാനും ഫോൺ നോക്കിയിട്ട് കുറച്ച് നേരം ഇരിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ ഉള്ളൂ ബാക്കി പണികൾക്കൊക്കെ ഇരിക്കുക. അപ്പോൾ അത് ആൾ നല്ല കളി നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ കട്ടയും കൊണ്ടേ കളിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഓളൊറ്റയ്ക്ക് കളിക്കൂല, ഞാൻ ഉണ്ടാക്കി കൊടുക്കണം, ഞാൻ ഉണ്ടാക്കി കൊടുക്കുക, ഓൾ പൊട്ടിക്കുക, അങ്ങനെയൊക്കെയാണ് കളി. അവൾക്ക് പിന്നെ മറ്റവർ പോയി കഴിഞ്ഞാൽ പിന്നെ വാശി പിടിക്കാനും ഇതിനൊന്നുമില്ലല്ലോ, ഒറ്റക്കായില്ലേ, ഓളെ പ്രായക്കാർ കുട്ടികളും ഇല്ല. അപ്പോൾ ഭയങ്കര ഭ്രാന്തായിരിക്കും. അപ്പോൾ അതിന് കുറച്ച് നേരം ഓളൊപ്പം ഇരുന്ന് ഓളെ സ്വഭാവം നന്നാക്കി പിന്നെ ഓൾ ടി വി കാണാൻ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കെൻ്റെ പണികളെടുക്കാം കേട്ടോ. കുറച്ച് നേരം എന്താ ഇപ്പോൾ മാഷാ ബിയറോ പെപ്പാ പിഗോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഞാനും കടന്ന് എൻ്റെ ഒന്ന് റെസ്റ്റ് എടുക്കും കേട്ടോ. കാരണം നല്ല മേലുവേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് റെസ്റ്റ് എടുത്ത് അടുക്കളയ്ക്ക് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ യുദ്ധഭൂമി ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇനി ഇതൊക്കെ കുറച്ച് നേരം ഈ പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് അടുത്തൊരു പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മയും ഇപ്പം ഉമ്രക്ക് പോയപ്പോൾ ഇഹ്റാം കെട്ടിയ തുണി ഉണ്ടായിരുന്നു കേട്ടോ. അത് പ്രാവശ്യം കൂടി പോയപ്പോൾ ഉമ്മ തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ദിയാപാത്തിന് നിസ്കാര കുപ്പായം അടിക്കാനും പറഞ്ഞിട്ട് ഉമ്മ വിചാരിച്ച് വെച്ചതാണെന്ന് പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇത് തുന്നാനിരിക്കണം കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ തുന്നാനിരിക്കട്ടെ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ് എഴുതുക, ഒരു സ്മൈലെങ്കിലും ഇടുക. വീഡിയോ ആദ്യം തന്നെ ലൈക്ക് ചെയ്ത് വെക്കുക കേട്ടോ. വീഡിയോ എന്തായാലും എല്ലാവരും മുഴുവനായിട്ട് കാണുന്ന കണ്ട കൂട്ടുകാർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.